മുതിർന്ന സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ കെ ഇ ഇസ്മായിലിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. സി പി ഐ നിർവാഹക സമിതിയുടേതാണ് തീരുമാനം. മുൻ എം എൽ എ പി രാജുവിന്റെ മരണത്തിന് പിന്നാലെ പാർട്ടി നേതൃത്വത്തെ കുറ്റപ്പെടുത്തി സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചതിനാണ് നടപടി. നേരത്തെ നിർവാഹക സമിതി ഇസ്മായിലിനോട് വിശദീകരണം തേടിയിരുന്നു. അതിൽ തൃപ്തി ഇല്ലാത്തതിനെ തുടർന്നാണ് നടപടി. പാർട്ടി നേതൃത്വം എന്ത് നടപടിയെടുത്താലും ഒരു ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനായി തുടരുമെന്ന് കെ ഇ ഇസ്മായിൽ അറിയിച്ചു. സസ്പെൻഷനെ പറ്റി മാധ്യമങ്ങളിൽ വന്ന വാർത്തയെ തനിക്കറിയൂ എന്നും പാർട്ടിയിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പലവട്ടം സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ച നേതാവാണ് കെ ഇ ഇസ്മയിൽ. എന്നാൽ പലവിധ ആരോപണങ്ങളുടെ പേരിലും സമവാക്യങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളിലും പെട്ട് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം നിഷേധിക്കപ്പെട്ട നേതാവാണ് ഇദ്ദേഹം. സംസ്ഥാന നേതൃത്വത്തിന്റെ പല തെറ്റുകളും ചൂണ്ടിക്കാട്ടുന്ന നേതാവ് എന്ന പരിവേഷം അണികൾക്കിടയിൽ ഇസ്മായിലിനുണ്ട്. ഇദ്ദേഹത്തിന്റെ സമകാലികരായ പല മുതിർന്ന നേതാക്കളും ഗ്രൂപ്പിന്റെ ഭാഗമായി സി പി ഐയുടെ പിന്നാമ്പുറങ്ങളിൽ ഗതികിട്ടാത്ത ആത്മാക്കളെ പോലെ അലയുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടുവരുന്നത്. Zag News, Thiruvananthapuram.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.